നമസ്കാരം, ഞാൻ doctor Shamsuddin, executive director, Mehras hospital, Kozhikode. 18-ാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത് പോവർട്ടി മൂലമായിരുന്നു. പക്ഷേ ഇന്നത്തെ നാട്ടിൽ എന്തുകൊണ്ടാണ് കൂടുതൽ മരണനിരക്കെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ജീവിതശൈലി രോഗങ്ങളെ കൊണ്ടുള്ള അസുഖങ്ങൾ മൂലമാണ്. ഹൃദ്രോഗം, diabetes, pressure, cancer, PCOD, പക്ഷാഘാതം, അങ്ങനെ പലതരത്തിലും അതിൻ്റെ വകഭേദങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, മരണനിരക്കും മൊർബിഡിറ്റിയും നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ടാണ് നടക്കുന്നത്. പണ്ട് പോവർട്ടിയാണ് ഇരുന്നെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ അസുഖങ്ങൾ വരുന്നതും ലൈഫ് സ്റ്റൈൽ ഡിസീസ് മൂലമാണ്. പണ്ട് പോവർട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് ഓവർ ഈറ്റിംഗ് ആണ്. ഓവർ ഈറ്റിംഗ് മൂലം നമ്മുടെ അമിതവണ്ണം, ഒബീസിറ്റി, അതിൽ പല അസുഖങ്ങളിലേക്കും ഒബീസിറ്റി നയിക്കുന്നു. Diabetes, hypertension, PCOD, cancer, cardiovascular disease, പക്ഷാഘാതം, അങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങളും അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള ഭക്ഷണ രീതിയോ അല്ലെങ്കിൽ എക്സസൈസ് കുറഞ്ഞതോ ഇൻസുലിൻ ലെവൽ കൂടി ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയത് മൂലം ഉണ്ടാവുന്ന അമിതവണ്ണമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ്. പണ്ട് പോവർട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥിതി വന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ഇനാക്റ്റീവ് ആവുന്നു. അതുകൊണ്ട് നമ്മുടെ കാലറി ശരീരത്തിൽ കൂടുന്നു. അത് വേണ്ട രീതിയിൽ അത് ഉപയോഗിക്കാതെ വരുമ്പോഴുണ്ടാവുമ്പോഴാണ് നമുക്ക് അമിത വണ്ണം വരുന്നത്. അമിത വണ്ണത്തിനുള്ള പ്രധാന കാരണങ്ങളൊന്ന് നമ്മളുടെ ഇൻസുലിൻ ലെവൽ ശരീരത്തിൽ കൂടുന്നതാണ്. ഒബീസിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇപ്പോഴത്തെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ അത് ഒബീസിറ്റി പല കാര്യങ്ങളിലേക്കും ഡിസീസിനെ നയിക്കുന്നുണ്ട്. ഇൻസുലിൻ ലെവൽ കൂടി പ്രമേഹമാവുകയും അതിൻ്റെ ഫലമായി hypertension, cholesterol, heart attack, PCOD, cancer, പക്ഷാഘാതം, അങ്ങനെ പല അസുഖങ്ങളും അതുമൂലം സംഭവിക്കുന്നു. 18-ാം 19-ാം നൂറ്റാണ്ടുകളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മരണങ്ങൾ എന്തുകൊണ്ടായിരുന്നു എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. എന്തുകൊണ്ടായിരുന്നു?
അത് കൂടുതലും പട്ടിണി മൂലമായിരുന്നു. അന്ന് നമുക്ക് സാമ്പത്തിക സ്ഥിതി മോശവും ഭക്ഷണം കുറവും മൂലം പല അസുഖങ്ങളും ദാരിദ്ര്യം മൂലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന്